കേരളത്തിന്റെ ശാസ്ത്ര സാങ്കേതിക പുരോഗതി ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച നാല് സയൻസ് പാർക്കുകളിൽ KANNUR ജില്ലയ്ക്ക് അനുവദിച്ച പാർക്കിന്റെ ശിലാസ്ഥാപനം ഈ മാസം പതിനേഴിന് അഞ്ചരക്കണ്ടി ചെറിയ വളപ്പിൽ നടക്കും. ഉച്ചയ്ക്ക് ശേഷം മൂന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശിലാസ്ഥാപനം നിർവഹിക്കും. പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ വിശിഷ്ട അതിഥിയായി ചടങ്ങിൽ പങ്കെടുക്കുമെന്നും കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി council member secretary professor A Sabu വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പോൾ ലോകത്ത് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു സയൻസ് പാർക്ക് സംവിധാനമില്ല. എന്നാൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും സർവകലാശാലകളോട് ചേർന്നൊക്കെ ഇത്തരം സയൻസ് പാർക്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ മദ്രാസ് I I ടിയോട് ചേർന്നൊരു റിസർച്ച് പാർക്ക് പ്രവർത്തിക്കുന്നുണ്ട്. അതൊരു വലിയ ഇൻക്യുബേറ്റർ സംവിധാനമാണ്. നൂറുകണക്കിനായ മദ്രാസ് I I ടിയിലെ വിദ്യാർത്ഥികൾ അവരുടെ അധ്യാപകരുടെ പിന്തുണയോടുകൂടി സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ റിസർച്ച് പാർക്കിൽ വളർത്തിയെടുത്തിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ സയൻസ് പാർക്ക് സംവിധാനത്തിലൂടെ വടക്കേ മലബാറിൻ്റെ മാത്രമല്ല കേരളത്തിൽ കേരളത്തിൽ മൊത്തത്തിലുള്ള, നമുക്കറിയാം, ഒരു ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങളുടെ ഉയർന്ന സാന്ദ്രതയുള്ള സംസ്ഥാനമാണ് കേരളം. കൊച്ചിയിൽ തന്നെ മറൈൻ ഗവേഷണ മേഖലയിലെ പന്ത്രണ്ടോളം സ്ഥാപനങ്ങൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെയും പ്രവർത്തിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിങ്ങൾക്കറിയാം, I S R ഒയുടെ നാല് എസ്റ്റാബ്ലിഷ്മെന്റ് ഉൾപ്പെടെ നിരവധി ഗവേഷണ സ്ഥാപനങ്ങൾ തിരുവനന്തപുരത്തുണ്ട്. അപ്പം ദേശീയ തലത്തിൽ നോക്കിയാൽ ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങളുടെ ഒരു ഹൈ ഡെൻസിറ്റിയുള്ള സംസ്ഥാനമാണ് കേരളം. ഇവിടുത്തെ ഗവേഷണ പ്രവർത്തനങ്ങൾ നമുക്ക് നമ്മുടെ നാട്ടിനുതകുന്ന രീതിയിലുള്ള ഒരു വ്യവസായവൽക്കരണം, നമ്മുടെ ഒരു നോളജ് ബേസ്ഡ് എക്കോണമിയിൽ അതിനൊരു ബൂസ്റ്റിംഗ് കൊടുക്കുന്ന രീതിയിലൊക്കെ മാറ്റിയെടുക്കുക എന്നുള്ള ആ ഒരു നയത്തിന് ഈ സയൻസ് പാർക്കിൻ്റെ ഒരു പൂർണ്ണ രീതിയിലുള്ള പ്രവർത്തനത്തിന് സജ്ജമായി കഴിയുമ്പോൾ വലിയ തോതിൽ നമുക്ക് ഗുണം ചെയ്യും. സയൻസ് പാർക്ക് സംബന്ധിച്ച് ആമുഖമായി ഇത്രയാണ് പറയാനുള്ളത്. വിശദമായ കാര്യങ്ങൾ പിന്നീട്. ഇതിൻ്റെ തറക്കല്ലിടലാണ്, ശിലാസ്ഥാപനമാണ് പതിനേഴാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് ചെറിയ വളപ്പിൽ, അഞ്ചരക്കണ്ടി കീഴള്ളൂർ റോഡിലെ ചെറിയ വളപ്പിലാണ്. ഈ പദ്ധതി പ്രദേശത്തിന് തൊട്ടടുത്ത് തന്നെയാണത്. അവിടെ കിൻഫ്ര ഏതാണ്ട് അഞ്ഞൂറോളം ഏക്കർ അക്വയർ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഇരുപത്തഞ്ച് ഏക്കർ സയൻസ് പാർക്കിനും ഇരുപത്തഞ്ച് ഏക്കർ I T പാർക്കിനുമായിട്ട് മാറ്റി എടുത്ത് ഉത്തരവിറങ്ങിയിട്ടുണ്ട്. അടുത്തടുത്തായിട്ടാണ് I T പാർക്കും സയൻസ് പാർക്കും സ്ഥാപിതമാകുന്നത്. സയൻസ് പാർക്കിനെ സംബന്ധിച്ചിടത്തോളം ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടിയുടെ കിഫ്ബി ധനസഹായത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റാണ്. മുന്നൂറ്റി പതിനേഴ് കോടിയാണ് I T പാർക്കിന്റെ ഇൻവെസ്റ്റ്മെന്റ്. ഈ പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹമാണ് ശിലാസ്ഥാപനം നിർവഹിക്കുന്നത്. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അദ്ദേഹമാണ് അധ്യക്ഷം വഹിക്കുന്നത്. മുഖ്യാതിഥിയായിട്ട് ബഹുമാന്യനായ കേരള നിയമസഭയുടെ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഉണ്ടാകും. ഒപ്പം തന്നെ KANNUR-ന്റെ ജനപ്രതിനിധികൾ Shri K Sudhakaran M P, doctor V Sivadasan, Shri P Santhosh Kumar, ഈ മൂന്ന് എം പിമാര്, മുൻ മന്ത്രി ശ്രീമതി കെ കെ ശൈലജ, അതുപോലെ KANNUR സർവകലാശാലയുടെ vice chancellor doctor K K Saju ഉൾപ്പെടെയുള്ള ആ, വിശിഷ്ട അതിഥികളുണ്ടാകും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ തിരുവനന്തപുരത്ത് ആരംഭിച്ച രാജ്യത്തെ ആദ്യ ടെക്നോ പാർക്കിന് ശേഷം എല്ലാ സംവിധാനങ്ങളും ഒത്തിണങ്ങിയ രാജ്യത്തെ ആദ്യത്തെ സയൻസ് പാർക്കിനാണ് അഞ്ചരക്കണ്ടിയിൽ തറക്കല്ലിടുന്നതെന്ന് പ്രൊഫസർ സാബു പറഞ്ഞു. Principal scientist doctor Arun, I T mission project തലവൻ മോഹൻകുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.